മലയാളികൾക്ക് ഏറെ സുപരിചിതയായ വ്യക്തിയാണ് എലിസബത്ത് ഉദയൻ. നടൻ ബാലയുടെ ഭാര്യയായതിനു ശേഷമാണ് കൂടുതലായി മലയാളികൾ എലിസബത്തിനെ അറിഞ്ഞു തുടങ്ങിയത്. എലിസബത്ത് ഡോക്ടർ കൂടിയാണ്. ഇപ്പോഴിതാ എലിസബത്തിന്റെ ഒരു video ആണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ആശുപത്രി കിടക്കയിൽ നിന്നും വളരെ അവശയായിട്ടുള്ള ഡോക്ടർ എലിസബത്തിന്റെ video ആണ് പുറത്തു വന്നിരിക്കുന്നത്. മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് അവശ നിലയിലാണ് എലിസബത്ത് സംസാരിക്കുന്നത്. താൻ മരിച്ചാൽ അതിന് ഉത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്ന് എലിസബത്ത് വ്യക്തമാക്കി. സ്ത്രീകൾ പരാതി നൽകിയാൽ നീതി ലഭിക്കും എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും തന്റെ കാര്യത്തിൽ അത് നടന്നില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാം വിളിച്ചു പറയുകയും മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ പരാതി നൽകുകയും ചെയ്തു. എങ്കിലും താൻ മരിച്ചു കഴിഞ്ഞാലും തനിക്ക് നീതി ലഭിക്കുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയൊരു video പങ്കുവെക്കേണ്ടി വരുമെന്നൊരിക്കലും കരുതിയിരുന്നില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും എലിസബത്ത് ഉദയൻ പറഞ്ഞു. എന്തു പറ്റിയതാണെന്നോ ഏത് ആശുപത്രിയിലാണെന്നോ എലിസബത്ത് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മരിക്കുന്നതിന് മുൻപെങ്കിലും തനിക്ക് നീതി കിട്ടുമോ എന്ന തലക്കെട്ടോടെയാണ് എലിസബത്ത് video പങ്കുവച്ചത്. ഈ അവസ്ഥയിൽ video ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കൂ, പണം വലിച്ചെടുക്കുന്ന കുളയട്ട എന്നൊക്കെ പറഞ്ഞ പല ഭീഷണി വീഡിയോകളും ചെയ്തും കൗണ്ടർ കേസുകൾ നൽകിയും അവർ എന്നെ തളർത്തി. എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആളുകളുടെ മുൻപിൽ വെച്ചാണ് ഭാര്യയാണെന്ന് പറഞ്ഞതും റിസപ്ഷനും അഭിമുഖങ്ങളും നടത്തിയതുമൊക്കെ എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാനിപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തി തന്നെയാണ്. ഞാൻ മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആരും എന്റെ പരാതി കാര്യമാക്കിയില്ല. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ അവസ്ഥ പോലും അറിയില്ല. കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ പ്രതിയും വക്കീലും കോടതിയിൽ വന്നില്ല. ഒടുവിലത്തെ തവണ വക്കീൽ കോടതിയിൽ വന്നപ്പോൾ അയാൾക്ക് തീരെ പണമില്ലാത്ത ആളാണ് എന്നാണ് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. 250 കോടിയുണ്ട് എന്ന് പറയുന്ന ആളാണ്. സ്ത്രീകൾ കേസ് കൊടുത്താൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുമെന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം വിളിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കോടതിയിൽ കേസ് കൊടുത്തു. പക്ഷേ എനിക്ക് മാത്രം ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ആശുപത്രിയിലാണ് കിടക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ടെസ്റ്റുകളും സ്റ്റേറ്റ്മെന്റുമെല്ലാം പരിശോധിച്ചു നോക്കാം. ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ ഒരാൾ എന്നെ ചതിച്ചത് കാരണമാണ്. അയാൾ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തി. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവനും. എങ്ങനെയെങ്കിലും നീതി ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ എന്ന് കരുതിയാണ് എല്ലാവരും പറയും പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുമെന്ന്. പക്ഷേ നീതി ലഭിക്കുന്നത് കാശുള്ളവനും വലിയവനുമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇത് പോസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്താകുമെന്നറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് പോലും അറിയില്ല. ഇതൊക്കെ എല്ലാവരോടും പറയണമെന്ന് തോന്നി. പറയാതെ മരിച്ചു പോയാൽ അതിന് കാര്യമില്ലല്ലോ. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് എല്ലാം അടങ്ങണം.
ഇവിടെ പരാതി കൊടുക്കാൻ നോക്കിയപ്പോഴും എന്തൊക്കെയോ തടസ്സങ്ങൾ പറയുന്നു. ഒരു സ്ത്രീക്ക് നീതി കിട്ടാൻ ഇത്ര പാടാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ പറ, അതൊരു കല്യാണമായി നടത്തിയതല്ലേ? ഇൻവിറ്റേഷൻ കാർഡ് വരെ അടിച്ചതാണ്. ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. ഇത് പറ്റിക്കലല്ലേ? അതിന് കേസ് കൊടുക്കേണ്ടതല്ലേ? ഇനി എന്ത് സംഭവിക്കുമെന്നറിയില്ല. എനിക്ക് ഭയങ്കരമായി വിഷമമാകുന്നു. ഇപ്പോ ഇതെല്ലാം പറയണമെന്ന് എനിക്ക് തോന്നി. രണ്ടുപേർക്കും ഓർഡർ വന്നിട്ടുണ്ട്. ഇരുവരുടെയും കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, video ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും അയാൾ പങ്കുവെച്ച അവസാന video എന്നെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നു. പല പേരുകൾ പറഞ്ഞ് പോസ്റ്റ് ചെയ്യും. അത് ഡോക്ടറെ അല്ല ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പോലീസിനോടും പറയാം. പോലീസ് കേസും എടുക്കില്ല. ഞാൻ ഇത്രയുമൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ നീതിക്ക് വേണ്ടി പരമാവധി പോരാടി. ഇതോടുകൂടി എല്ലാം അവസാനിക്കുമോ എന്നെനിക്കറിയില്ല. മാസത്തിൽ 2 തവണ വക്കീലിന് പണം കൊടുത്ത് കേസിന് ഹാജരായി എനിക്ക് മതിയായി. കേസ് കൊടുത്തത് അബദ്ധമായി പോയെന്ന് ഇപ്പോൾ തോന്നുന്നു. ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ചെവിക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മരിച്ചാലെങ്കിലും ഇവിടുത്തെ സിസ്റ്റം മാറുമോ എന്ന് നോക്കാം. പല തെളിവുകളും തുറന്നു പറഞ്ഞു. കേസ് കൊടുത്തിട്ടും ഒന്നും സംഭവിച്ചില്ല. എനിക്കിതുവരെ സ്നേഹവും പിന്തുണയും തന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് പറഞ്ഞാണ് എലിസബത്ത് video അവസാനിപ്പിക്കുന്നത്.
റിസൾട്ട് പെണ്ണുങ്ങളാണുങ്ങളും കേസ് വരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് പ്രയോറിറ്റി കിട്ടുകയെന്ന് ഞാൻ ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞു. ചീഫ് മിനിസ്റ്ററിനെ കംപ്ലൈൻറ്റ് ചെയ്തു, കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എന്റെ നീതി ഇങ്ങനെ ഡിലേ ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതിന്റെ സംഭവം എന്താന്ന്. ഹോസ്പിറ്റലാണ് കിടക്കണേ. ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം നോക്കാം. പിന്നെ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കാം, ഹിസ്റ്ററി നോക്കാം, സ്റ്റേറ്റ്മെന്റ് നോക്കാം, എല്ലാം നോക്കാം. ആവുകയാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, പിന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു. അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലി മൊത്തം. എങ്ങനെയെങ്കിലും ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടുകയെന്ന്. പക്ഷെ ജസ്റ്റിസ് കിട്ടണതൊക്കെ ഇപ്പൊ തോന്നണത് കാശ് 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 ഉണ്ടോ കാശില്ലേ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയിട്ടാണ് ജസ്റ്റിസ് കിട്ടണതെന്ന് ഞാൻ വിചാരിക്കണേ.
ഇത് പോസ്റ്റ് ചെയ്താൽ എന്താവും എൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ പറയണം തോന്നി. നമ്മൾ പറയാണ്ട് ചത്തു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ലല്ലോ.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.